ഭാഗം പരിശോധിക്കുമ്പോൾ അവിടെ സത്യസന്ധതയിലല്ല ഈ വ്യക്തി. ഈ വ്യക്തി പറയുന്നത് ഈ വ്യക്തിയുടെ ചിന്തയിൽ ശരിയാണ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഒന്നുകൂടി ഒന്ന് ഇരുത്തിയൊക്കെ ഒന്ന് ആലോചിച്ചിരിക്കാനൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഈ വ്യക്തി ഡിസ്റ്റേബ്ഡ് ആവും, ഈ വ്യക്തിക്ക് അസ്വസ്ഥതയുണ്ടാവും. കാരണം ശരിയാണ്, എന്തോ കാര്യം കൂടിയുണ്ട്, പക്ഷെ അതിന് തയ്യാറാകത്തില്ല, ആരും തയ്യാറാകത്തില്ല. കാരണം അവരുണ്ടാക്കി വച്ചിരിക്കുന്ന തെറ്റായ ആത്മാഭിമാനം, തെറ്റായ ആത്മാഭിമാനത്തിന് കോട്ടം വരുന്നത് കൊണ്ട്, കാരണം തെറ്റായ ആത്മാഭിമാനത്തിന് മാത്രമേ കോട്ടം സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് അവർ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോകും. ഇതിന് അവരെ ചോദ്യം ചെയ്യത്തക്ക രീതിയിലുള്ള സാഹചര്യത്തിലോട്ട് അവരെ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന ഭാഗത്തോട്ട് ഇവർ നിൽക്കത്തില്ല. പക്ഷെ സത്യത്തിൽ ഇവരെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് വലിയൊരു അവസരമാണ്, വളരെ മനോഹരമായിട്ടുള്ള അവസരം. പക്ഷെ ഇവർ അവോയ്ഡ് ചെയ്യും. അത് ഇവർ പല വേറെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ്, എന്നുവെച്ചാൽ ഇവർ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരിവരുടെ ആത്മാഭിമാനത്തെ രക്ഷിക്കാൻ നോക്കും. മനസ്സിലായോ? കൃത്രിമമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആത്മാഭിമാനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാ വിധത്തിലെ പാടുകളും പെടും. അവിടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാതിരിക്കുന്നത്. അത് നമ്മൾ എല്ലാവരും പറയുന്നു രോഗം വരും, രോഗം വരാതിരിക്കാൻ രക്ഷയൊന്നുമില്ല. പക്ഷേ രോഗമൊന്നും നമുക്ക് നമ്മളുടെ ഭാഗത്ത് ഉള്ളതല്ല. കാരണം ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സവിശേഷത പരിശോധിച്ചാൽ ഭയങ്കര ഭയങ്കര ഇൻ്റലിജൻസാണ്, അസാധ്യമായിട്ടുള്ള ഇൻ്റലിജൻസാണ്. പക്ഷെ നമ്മൾ നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്ന ഒരവസ്ഥയെ മാത്രം ഉപയോഗിച്ച് ജീവിക്കുന്ന ഭാഗത്ത് ശ്രമിക്കുകയും കഷ്ടപ്പെടുകയും, ശരിക്കുമുള്ള ഇൻ്റലിജൻസ് അവിടെ തൊടാണ്ട് അവിടെ ഇരിക്കുകയാണ്. നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇൻ്റലിജൻസ് വെച്ചാണ്. നമ്മൾ ഉണ്ടാകാൻ കാരണമായിട്ടുള്ള ഇൻ്റലിജൻസിനെ തൊടുന്നില്ല. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഇൻ്റലിജൻസ് വെച്ച് ജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അവിടെയാണ് നമുക്ക് ദുരന്തങ്ങളും രോഗവും എല്ലാം ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ എത്ര കോടിക്കണക്കിന് വർഷങ്ങൾ ആയിട്ടുള്ള സർവ്വകാര്യത്തിൻ്റെയും വേണ്ട ഡീറ്റെയിൽസ് കംപ്ലീറ്റ് പെർഫെക്റ്റായിട്ടുണ്ട്.
ഇത്രയും കാലമായിട്ട് ഈ ശരീരം ഇപ്രകാരമാകാനുള്ള സർവ്വ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പം അങ്ങനെ ഡീറ്റെയിൽസ് ഉള്ളതിനെ നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽ അവൈലബിൾ ആക്കാതെ പോകുമ്പോൾ നമ്മൾക്ക് വിശ്വാസങ്ങളുണ്ടാവും. കാരണം അവിടെ നമ്മൾ അറ്റൻഷൻ കൊടുക്കേണ്ട ഭാഗം ലൈവായിട്ട് നിൽക്കുന്ന ചില ഹാപ്പനിങ് ഉണ്ട്. പക്ഷെ ആ ഹാപ്പനിങ്ങിനെ നമുക്ക് പ്രോപ്പറായിട്ട് സെൻസിബിലിറ്റിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതിന് പ്രോപ്പറായിട്ടുള്ള സ്റ്റിമുലേഷൻ കൊടുക്കുന്നില്ല. മനസ്സിലായി? ആ അറ്റൻഷൻ എന്ന് പറയുന്നത് ഒരു രീതിയിലുള്ള സ്റ്റിമുലേഷനാണ്. അറ്റൻഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആന്തരിക വ്യവസ്ഥയെ ഉണർത്താനുള്ള ഭാഗം അവിടെ തെളിഞ്ഞു വരികയാണ്. നമ്മൾ അങ്ങനെ നമ്മളിൽ ആന്തരികമായിട്ടുള്ള ശരീരത്തിൻ്റെ ഭാഗവുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അതാണ് ശരിയായിട്ടുള്ള ബന്ധം. അതാണ് അത് നമ്മൾ മറ്റൊരാളുമായിട്ട് ഉണ്ടാക്കുന്ന ബന്ധമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെ വളരെ മൈനറായിട്ട് കിട്ടുന്നൊരു സ്റ്റിമുലേഷൻ മാത്രമേ ആകുന്നുള്ളൂ. വളരെ പെരിഫറി ലെവലിൽ കിടക്കുന്ന നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോഴൊക്കെ അവിടെ പെരിഫറി ലെവലിലുള്ള സ്റ്റിമുലേഷൻസാണ് കിട്ടുന്നത്. അത് നമ്മൾ അത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനമെടുത്ത് ജഡ്ജ് ചെയ്ത് കൺക്ലൂഡ് ചെയ്ത് കളഞ്ഞു. പക്ഷേ നമ്മൾ ഡീപ്പായിട്ട് കുറച്ച് സമയം കൂടുതൽ ഒരു വ്യക്തിയുടെ കൂട്ടത്തിലിരുന്ന് പറഞ്ഞ് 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 പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ സ്റ്റേജിലോട്ട് എത്തിക്കഴിഞ്ഞിട്ട് അത് നമ്മൾ വീണ്ടും ശാന്തമായിട്ടിരുന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആഴത്തിലോട്ട് പോകാൻ പറ്റും. എല്ലാവരും പറയും, എനിക്ക് പുതിയതായിട്ടൊന്നും പറയാനില്ല, ഒന്നും ചെയ്യാനില്ല, അറിയാനില്ല, എല്ലാം മറ്റുള്ളവരുടെ കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളും അന്വേഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ശരീരത്തെ തുറക്കാൻ പറ്റുന്നില്ല, ശരീരത്തിൻ്റെ സെൻസിറ്റിവിറ്റിയിലോട്ട് കണക്റ്റാകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നത്. മറ്റുള്ളവർ താനങ്ങനെയല്ലേ പറഞ്ഞത്, താൻ ഇത്തരക്കാരനല്ലേ, കളിയാക്കുക, ആക്ഷേപിക്കുക, ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് പറഞ്ഞത്? എന്തുകൊണ്ടാണ് മറ്റൊരാളെ കളിയാക്കുന്നു, പുച്ഛിക്കുന്നു? ഇതെല്ലാം ആ വ്യക്തിയുടെ ആന്തരിക വ്യവസ്ഥയുമായിട്ട് കണക്റ്റാകാൻ പറ്റാത്തതിൻ്റെ ലക്ഷണങ്ങളാണ്. വിശ്വാസവും സ്വന്തം ശരീരത്തിൻ്റെ സവിശേഷതയുമായിട്ട് കണക്റ്റാകാൻ പറ്റാത്തതുകൊണ്ടാണ്. സ്വന്തം ശരീരത്തെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത്, ആ വ്യക്തി എന്ന് പറയുന്നതിന് കാരണം എന്താണ്? ശരീരത്തിൻ്റെ ഒരു പെർഫോമൻസാണ് വ്യക്തിയായിട്ട് അവിടെ വേർതിരിക്കാൻ പറ്റുന്നു.
വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വേർതിരിക്കാൻ പറ്റുന്ന ഒരു അനുഭവതലമാണ് വ്യക്തി എന്ന് പറയുന്നത്. ആ പ്രവർത്തനത്തെ വേർതിരിക്കാൻ പറ്റുന്നു, അതാണ് വ്യക്തി. അപ്പോൾ വേർതിരിക്കുന്ന ഭാഗം കൃത്യമായിട്ട് തുടരണം. ഇതൊരു സ്റ്റേജ് വരുമ്പോൾ പിന്നെ വേർതിരിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് രോഗം വരുന്നത്. എന്നുവെച്ചാൽ ആ കണക്ടിവിറ്റി പോകുന്നു, ഇതാണ് രോഗം. അപ്പോൾ നമുക്ക് ആ വേർതിരിക്കാനായിട്ട് സൂക്ഷ്മമായിട്ട് ഓരോന്നും വേർതിരിച്ച് വേർതിരിച്ച് അനുഭവിച്ച് തുടരുമ്പോൾ ആണ് ആ വ്യക്തി ജീവിക്കുന്നത്. അത്രമേ ജീവിക്കത്തുള്ളൂ. എത്രത്തോളം വേർതിരിക്കാൻ പറ്റുന്നു അത്രമേ ഒരാൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആ വേർതിരിക്കാൻ പറ്റാത്ത സ്റ്റേജ് എത്തുമ്പോൾ തീർന്നു, കൊളാപ്സായി. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിലോട്ടാണ് അനുഭവതലങ്ങൾ ഉണർന്നുണർന്ന് വരുന്നത്. ഇത് പുറമേ കണ്ട കാര്യങ്ങൾ വെച്ച്, ഈ പുറമേ കണ്ട കാര്യങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്താണ് നമ്മുടെ ശരീരത്തിലെ ഈ കാഴ്ച എന്ന് പറയുന്ന പുറമേ കാണുന്ന കാര്യങ്ങൾ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. പ്രോസസ്സ് മനസ്സിലാക്കണം. ഈ എൻവയോൺമെൻറ്റൽ പ്രഷർ, മർദ്ദം ശരീരത്തെ ഉണർത്തി, ആ മർദ്ദത്തിൻ്റെ സുതാര്യതയിൽ ഒരു ശരീരത്തെ തിരിച്ചറിഞ്ഞു, ഒരു ഭാഗമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. വീണ്ടും വീണ്ടും ഈ മർദ്ദം തന്നെയാണ് അവിടെ എടുക്കുന്നത്. ആ മർദ്ദം നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ശരീരത്തിൻ്റെ ആ ഉള്ളിലോട്ട് കടന്നു ചെല്ലണം. അങ്ങനെ ഉള്ളിലോട്ട് കടന്നു ചെല്ലുന്നതനുസരിച്ച് ഇയാളുടെ ധാരണകളിൽ മാറ്റം വരും. ഇവിടെ ഇതിന് വൃത്തി അനിവാര്യമാണ്. വൃത്തി അനിവാര്യമാണ്. വൃത്തിയില്ലാതെ ഈ ഭാഗം വർക്ക് ചെയ്യത്തില്ല ഒരിക്കലും. മനസ്സിലായോ? വൃത്തി വളരെ ഇമ്പോർട്ടൻ്റായിട്ട് വേണ്ടതാണ്. മനസ്സിലായോ? കാരണം ഇത് മർദ്ദമാണ്. അപ്പോൾ എപ്പോഴാണ് കൊളാപ്സ് ആകുന്നത്? ഈ ഭാഗം വൃത്തിയില്ലാണ്ട് നമ്മൾ കൊണ്ടുനടന്ന ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അസ്വസ്ഥനാകും, ദേഷ്യപ്പെടും, സങ്കടം വരും. അപ്പോൾ കണ്ടിന്യൂറ്റി പോയി. അപ്പോൾ കണ്ടിന്യൂറ്റി പോയി. മനസ്സിലായോ? ഈ കണ്ടിന്യൂറ്റി, ആ സെൻസിൽ ഉള്ള കണ്ടിന്യൂറ്റി, ആ സെൻസിബിലിറ്റി, അതിലങ്ങനെ നിൽക്കണം. അതിൽ നിൽക്കുമ്പോൾ ഇതൊരു വൈബ്രേഷൻ സ്റ്റേബിളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വൈബ്രേഷൻ കൊടുത്തുകൊണ്ടിരിക്കുക ശരീരത്തിന്. കണ്ടിന്യൂസ്ലി ശരീരത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് ശരീരം തന്നെത്താൻ ഉണർന്ന് ശരീരത്തിൻ്റെ ഓരോരോ രഹസ്യങ്ങൾ പുറത്തോട്ട് നമുക്ക് തരും. എന്നുവെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് കിട്ടേണ്ട സംഭവങ്ങൾ തരാൻ തുടങ്ങും. ഇത് കിട്ടുന്നില്ലെങ്കിൽ ആ കിട്ടാത്ത സ്റ്റേജിൽ എവിടെ വെച്ചാണ് കിട്ടാത്തത്? ഫർദർ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത് അവിടെ വെച്ചാണ് ആൾ കൊളാപ്സ് ആകുന്നത്. അപ്പോഴാണ് തർക്കവും അടിയും വഴക്കും പിന്നെ എന്തെങ്കിലും രോഗം എന്നൊക്കെ പറയുന്നതെല്ലാം ഈ കണ്ടിന്യൂറ്റി ബ്രേക്കായ ഭാഗമാണ്. അതിൽ അനുഭവത്തിൻ്റെ തുടർച്ച നഷ്ടപ്പെട്ട്.
നമ്മൾ സംസാരം എന്ന് പറയുന്നത് ശബ്ദം കേൾക്കുന്നു. കേൾക്കുന്ന ആരാണ്? കേൾക്കുന്നതാരാണ്? ശ്രദ്ധിക്കണം. കേൾക്കുന്ന ആൾ എന്ന് വെച്ചാൽ ആ വ്യക്തി എത്രത്തോളം ആ വ്യക്തിയിൽ അനുഭവത്തിൽ നിൽക്കാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ചില ആൾക്കാർ വന്നിട്ട് അടിയും വഴക്കമൊക്കെ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ശരീരം അവർക്ക് വൃത്തിയായിട്ട് അനുഭവിക്കുന്ന ഭാഗത്തോട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. മറ്റാൾ സംസാരിക്കുമ്പോൾ നമ്മൾ അയാളായിട്ട് തർക്കിക്കുന്നത് എന്തിനാ? ഒരാളെയും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ജീവിതം എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ ചോദ്യം ചെയ്യലല്ല, സ്വന്തം ആ അവസ്ഥ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ മറ്റൊരാളെ കളിയാക്കുക, പുച്ഛിക്കുക, ചോദ്യം ചെയ്യുക, തർക്കിക്കുക, അങ്ങനെ ഒരു വിഷയമേ ഇല്ല ജീവിതത്തിൽ. മറ്റൊരാളുടെ കയ്യിൽ നിന്ന് അറിവും കിട്ടത്തില്ല. നമുക്ക് അനുഭവമാണ് തുടരുന്നത്. അറിവ് വ്യക്തിയുടെ ശരീരത്തിൻ്റെ വൃത്തിക്കനുസരിച്ച് അറിവുണ്ടാവും. അത് ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ വൃത്തിക്കനുസരിച്ചാണ് അറിവുണ്ടാകുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഭാഗമാണ്. എന്നുവെച്ചാൽ മനുഷ്യൻ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൂടിയേ കഴിയത്തുള്ളൂ. അല്ല ആരെങ്കിലും ഒരാൾ വന്നുവെച്ചും അയാൾ തോന്നിവാസം അതും ഇതും പറഞ്ഞാലൊന്നും ജീവിതമാകത്തില്ല. ജീവിക്കുന്ന ഭാഗത്ത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. എല്ലാ മനുഷ്യർക്കും മനസ്സിലായ ജീവിക്കുന്ന ഭാഗം ഒരുപോലെയാണ്. അത് വളരെ വ്യക്തമായിട്ടാണ്. അതിന് യാതൊരു കാരണവശാലും അതിന് യാതൊരു കോൺഫ്ലിക്റ്റുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ആരെയും കളിയാക്കുകയോ പുച്ഛിക്കുകയോ ആക്ഷേപിക്കുകയോ ഇന്ന ആൾ ഗുരുവെന്നോ ഒന്നും ആവശ്യമില്ല. അത് നമ്മൾക്ക് ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ കൂട്ടത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരാൾ, ഇത്രയേ ഉള്ളൂ ഗുരു എന്ന് പറഞ്ഞാൽ. തുടർച്ചയായിട്ട് ആർക്കും ഇരിക്കാൻ പറ്റുന്നില്ല, ആർക്കും തുടർച്ചയായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ പ്രശ്നം അവിടെയാണ്.
ഗുരുല്ല.
മനസ്സിലായോ? ഗുരു എന്ന് പറയുന്ന ആളെന്ന് നമ്മുടെ കൂട്ടത്തിൽ തുടർച്ചയായിട്ട് ഇരിക്കുന്നു. കാരണം അയാൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നു, അയാൾ ഫ്രസ്ട്രേറ്റഡ് ആകുന്നില്ല, അയാൾ ഫ്രസ്ട്രേറ്റഡ് ആകുന്നില്ല. അതുകൊണ്ട് നമ്മൾ അയാളെ ഗുരു, കാരണം വേറെ ആർക്കും ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പം തന്നെ പോയില്ലേ? എന്നുവെച്ചാൽ ആരുമായിട്ട് നമുക്ക് സഹകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെ ജീവിക്കുന്നതെങ്ങനെ? ജീവിതം അവിടെ നടക്കുന്നില്ല. ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളുടെ സഹകരിച്ചാൽ മതി. അങ്ങനെ സഹകരിച്ച് സത്യസന്ധമായിട്ട് അനുഭവത്തിൽ തുടരുമ്പോൾ ജീവിതമായി. അതിന് ഗുരുവിനെ അന്വേഷിക്കുകയല്ല വേണ്ടത്, നമ്മളെ തെറ്റുകൾ തിരുത്തുകയാണ് വേണ്ടത്.
മനസ്സിലായി? അങ്ങനെ ഒരു ഗുരുവിനെ അന്വേഷിച്ച് പോയിട്ട് ഒരു കഥയില്ല ഇപ്പോൾ. മനസ്സിലായി? നമ്മളിലുള്ള പോരായ്മകൾ, ആ തെറ്റുകൾ തിരുത്തി വളരെ മനോഹരമായിട്ട് സ്നേഹത്തോടുകൂടി നമ്മൾ ഇടപെടാൻ തുടങ്ങിയാൽ മതി. ജീവിക്കാൻ തുടങ്ങും. ജീവിതം അവിടെയാണ് വരുന്നത്. ജീവിതം അവിടെ തീർച്ചയായിട്ടും സംഭവിക്കുന്നത് കാണാം. അപ്പോൾ അനുഭവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്ര കോടിക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. നമ്മുടെ മെമ്മറിയിൽ നമ്മളായിട്ട് തീരുമാനമെടുത്ത് കുറച്ച് അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതാണ് മിക്കവരും ഡിപ്പെൻഡ് ചെയ്യുന്ന അതിനെയാണ്. കാരണം ഇവിടെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യത്തെ തൊടാനായിട്ട് നമുക്ക് പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല. സമയം കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. കാരണം പുറത്തെ കാര്യങ്ങൾ മര്യാദക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഉള്ളിലോട്ട് കടക്കുന്നത്? പിന്നെ ഉള്ളിലോട്ട് കടക്കാൻ പറ്റത്തില്ല. ഉള്ളിലോട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യത്തിന് അന്തസ്സ് വേണം, വൃത്തി വേണം, അത് പ്രോപ്പറായിട്ട് മാന്യമായിട്ട്. അല്ലെങ്കിൽ എന്ത് പറ്റും? ഇത് നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും. അത് സ്വാധീനിച്ചുകൊണ്ടിരിക്കും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട.
ബൈബിൾ ബിലീവേഴ്സാണ്.
ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അസ്വസ്ഥനാകുന്നു. എന്തുകൊണ്ട് അസ്വസ്ഥനാകുന്നു? അയാൾക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല. അയാൾക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല, അയാൾക്ക് സ്റ്റെബിലിറ്റി ഇല്ല, അവനയാൾ അസ്വസ്ഥനാകുന്നു. അപ്പം നമ്മൾ ആ വ്യക്തിയുടെ അസ്വസ്ഥത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ സൂക്ഷ്മതലത്തിലാണിത് വന്ന് വൈബ്രേറ്റ് ചെയ്യുന്നത്, സൂക്ഷ്മതലത്തിലാണ് ഇത് വന്ന് ടച്ച് ചെയ്യുന്നത്. നമ്മൾ സ്റ്റേബിളായിട്ടിരുന്നാൽ മതി, നമ്മൾ സ്റ്റേബിളായിട്ടിരുന്നാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ഇയാൾ തന്നെത്താൻ അവിടെ തിരുത്താൻ തുടങ്ങും. അത് അയാൾ ചെയ്യുന്ന, അയാൾ ചെയ്തോളും. പക്ഷെ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെയും പോയി കുറേ കൺഫ്യൂഷൻ, ഇവിടെയും വന്ന് കൺഫ്യൂഷൻ. മനസ്സിലായി? ഓരോ ആൾക്കാരോട് ചെന്ന് സംസാരിച്ച് കുറേ കാര്യം അയാളോട് സംസാരിച്ച് കുറേ തർക്കിച്ച് കുറേ വസ്തുക്കളുമായിട്ടുള്ള ബന്ധം ആയിട്ട് മാറും. പൊസസീവ്നെസ്സിലോട്ട് പോകും. മനസ്സിലായോ? എപ്പോഴും എനിക്കുണ്ട് ഉണ്ട് എന്ന് പറയുന്ന ഭാഗം മാത്രമായിട്ട് മാറും. ഞാനുണ്ട് ഉണ്ട് എന്നുള്ള ഭാഗം ഇല്ലാണ്ടാവും. കൂടുതൽ ചിന്തയിൽ അടിമയാവും. അതിൻ്റെ കാരണം ഇതാണ്, കോൺസ്റ്റൻ്റായിട്ട് ഒരാളുമായിട്ട് മനസ്സിലായോ, സത്യസന്ധമായിട്ട്.
സത്യസന്ധമായിട്ടിരുന്ന് നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഇടപഴകുകയും ചെയ്യും. ആരെയും കിട്ടുന്നില്ല, കുഴപ്പമില്ല. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളോട് പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷൻ നമ്മൾ അടുത്ത ആളോട് പറഞ്ഞാൽ മതി. അടുത്ത ആരാണ് പറയണത് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട. നമ്മുടെ സ്റ്റാൻഡ് എപ്പോഴും ക്ലിയറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ആരാണ് നമ്മുടെ സ്റ്റാൻഡിലോട്ട് കണക്റ്റാകാൻ വരുന്നത്? അവർ അല്പനേരം, അവർക്ക് 10 മിനിറ്റ് സമയമുള്ളൂ, ആയിക്കോട്ടെ. നമുക്ക് നമ്മളുടെ ടൈം എപ്പോഴും കണ്ടിന്യൂസാണ്. നമ്മളുടെ അടുത്ത് 10 പേര് വന്ന് 100 പേര് വന്ന്, പക്ഷെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് മാറുന്നില്ല. നമ്മൾക്ക് വേണ്ടത് ഇതാണ്, നമ്മൾക്ക് വേണ്ടത് ഇതാണ്. മറ്റൊരാൾക്ക് എന്ത് വേണമെന്നുള്ള അയാൾ നോക്കിക്കോട്ടെ, അത് നമ്മുടെ വിഷയം. എനിക്ക് വേണ്ടത് എന്നെ അനുഭവിക്കാൻ തുടരുക. ആര് വരുന്നു നമ്മുടെ ക്ലാരിറ്റിയുടെ ഭാഗത്തോട്ട്, ആര് വരുന്നു, അത്രയും സമയം അവരുമായിട്ട് ഡിസ്കസ് ചെയ്താൽ മതി, ഇൻട്രാക്ട് ചെയ്താൽ മതി. ഇല്ലേ ഇല്ലേ വേണ്ട പോട്ടെ. പക്ഷെ നമ്മുടെ സത്യത്തിൽ നിന്ന് നമ്മൾ വിടരുത്. അത് മറ്റാരുടെയും സത്യമല്ല, നമ്മളുടെ മാത്രം സത്യമാണ്. ഇത് എൻ്റെ മാത്രം സത്യമാണ്. ആരും അംഗീകരിക്കുന്നില്ല, പക്ഷെ എനിക്ക് എൻ്റെ സത്യമാണ് വലുത്. ആരും അംഗീകരിക്കുന്നില്ല, അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെ എനിക്ക് എൻ്റെ സത്യത്തിലല്ലാതെ മറ്റൊരാളുടെ സത്യത്തിൽ ഞാനെങ്ങനെ നിൽക്കുന്നത്? അങ്ങനെ പറ്റത്തില്ല നമുക്ക്. അപ്പം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നോക്കുമ്പോൾ നമ്മുടെ സത്യത്തിലല്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കും? മറ്റുള്ളവർ ഗ്രൂപ്പായിട്ട് നമ്മളെ കളിയാക്കിയ പുച്ഛിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ നമ്മളെ കളിയാക്കുന്നില്ല, നമ്മൾ നമ്മളെ പുച്ഛിക്കുന്നില്ല, നമ്മൾ നമ്മളെ കളിയാക്കുന്നില്ല, പുച്ഛിക്കുന്നില്ല. ഇതൊക്കെ മറ്റുള്ളവർ ചെയ്തോട്ടെ, നമ്മളെ ബാധിക്കുകയില്ല. കാരണം നമ്മൾ നമ്മളെ കളിയാക്കുന്നില്ല, നമ്മൾ നമ്മളെ വെറുക്കുന്നില്ല, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ താല്പര്യം നിലനിർത്തുന്നുണ്ട്, തുടരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടും? നമുക്ക് പ്രാപ്തി കിട്ടും, ഒരു സംശയവും വേണ്ട. അല്ല, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അവരംഗീകരിച്ചാലേ നടക്കുള്ളൂ. കാരണം അവരംഗീകരിക്കാനായിട്ട് അവർ സൃഷ്ടിച്ച ഒന്നും നമ്മളിലില്ല, അവരായിട്ട് സൃഷ്ടിച്ചിട്ടുള്ള യാതൊന്നും നമ്മളിലില്ല. അങ്ങനെയുണ്ടെങ്കിൽ അവരെടുത്തോണ്ട് പോട്ടെ. നീ അവരായിട്ട് സൃഷ്ടിച്ച എന്തെങ്കിലും നമ്മളിലുണ്ടെങ്കിൽ അവരെടുത്തോണ്ട് പോട്ടെ, അതിനകത്ത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, അനുഭവിക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യത്തിലാണെങ്കിൽ അവിടെ അത് ഉണ്ടാവും, എന്നും ഉണ്ടാവും. ഒരു കാരണവശാലും ഒരു കോൺഫ്ലിക്റ്റോ കൺഫ്യൂഷനോ മനപ്രയാസമോ സ്ട്രെസ്സോ സ്ട്രെയിനോ ഉണ്ടാകേണ്ട കാര്യമില്ല. അതാണ് ജീവിതം.
അല്ലാണ്ട് പുസ്തകം വായിച്ച് പഠിച്ചിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. ജീവിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അനുഭവത്തിൽ തന്നെ വരണം, സെൻസിൽ തന്നെ വരണം. സെൻസിബിലിറ്റിയിലോട്ട് വരുമ്പോൾ സെൻസിറ്റിവിറ്റി ഉണ്ടാവും. സെൻസിറ്റിവിറ്റി നിർബന്ധമായിട്ടും ഉണ്ടാവും. നമ്മൾ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞ ഭാഗത്ത്, കാരണം വളരെ സറ്റിലായിട്ടിരിക്കുന്ന, സൂക്ഷ്മമായിട്ടിരിക്കുന്ന ഈ ആകാശമായിട്ടുള്ള ബന്ധത്തിൽ ആ ചേഞ്ചസ് ഉണ്ടാകുന്നത് സെൻസ് ചെയ്യാനായിട്ട് നമുക്ക് കേപ്പബിലിറ്റി വേണം. അവിടെയാണ് റിയൽ ലിസണിങ് എന്ന് പറഞ്ഞ പവർ വരുന്നത്. കാരണം നമ്മളുടെ ഡീപ്പ് അവയർനെസ്സാണ്, ശരീരത്തെ ഉണർത്തുകയാണ്. അതാണ് ജീവിതം. ശരീരത്തെ ഉണർത്താൻ പറ്റുന്നില്ല. ഇപ്പം നമുക്ക് വിശപ്പ് വന്ന്, വിശപ്പ് വരുമ്പോൾ വിശപ്പെന്ന് പറഞ്ഞാൽ ശരീരത്തെ ഉണർത്തുന്ന ഒരു ഭാഗമാണ്. ഭക്ഷണം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രമേ ഉണർത്താൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ശ്വാസം കൊണ്ടാണ് അടുത്തൊരു ഉയർന്ന തലത്തെ ഉണർത്തുന്നത്. പിന്നെ ശബ്ദമാണ്, പിന്നെ വെളിച്ചമാണ്. ഇതെല്ലാം ശരീരത്തെ ഉണർത്താനുള്ള ഭാഗമാണ്. ഇതെല്ലാം നമ്മളെന്താ ചെയ്യുന്നത്? ഇതെല്ലാം നമ്മൾ മറ്റുള്ളതിനെ ഉണർത്താനായിട്ട് ഉപയോഗിക്കുന്നു. മറ്റുള്ളവരെ അനലൈസ് ചെയ്യാനും മറ്റുള്ള വസ്തുക്കളെ അനലൈസ് ചെയ്യാനായിട്ടൊക്കെ കൊണ്ടുപോകുന്നു. ഈ ഉപകരണങ്ങൾ കൊണ്ട് നമ്മളെ ഉണർത്തി ജീവിക്കാൻ നമുക്ക് തന്നിരിക്കുന്നത് വെച്ച് നമ്മൾ പുറത്തുള്ളതിനെ അനലൈസ് ചെയ്യാൻ നോക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിൻ്റെ പെർഫോമൻസ് വീക്കാകണമെന്ന്. കാരണം ഇത് നമ്മുടെ ഉള്ളിൽ പെർഫോം ചെയ്യാനുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ പെർഫോം ചെയ്യാനുള്ളത് പുറത്ത് പെർഫോമൻസിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൈക്രോ പേഴ്സൻറ്റേജ് മാത്രമേ അവിടെ ആക്റ്റീവ് ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ, കെയോസ്, എല്ലാ ദുരന്തങ്ങളും ഉണ്ടാകും. ഉണ്ടാകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ സെൻസ് ഓർഗൻസ് അത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മനസ്സിലായി? അല്ലാണ്ട് അത് വെറുതെ ഉള്ളതല്ല. നമ്മളെ നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അറിയും തോറും എത്രത്തോളം അറിയുന്നു, അനുഭവിക്കുന്നു, അത്രയും നമ്മൾ ജീവിക്കും, അത്രയേ ജീവിക്കത്തുള്ളൂ. ആ അനുഭവം എവിടെ തീരുന്നു അത് തൊട്ട് നമ്മൾ നശിച്ചു പോകും. അത് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് തെളിച്ച് തെളിച്ച് കൊണ്ടുവരുന്നിടത്തോളമേ സാധ്യമാകത്തുള്ളൂ. അത് നമ്മൾ ഓർഡറിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അറിവ് തീർന്ന് ബോധം തെളിയുന്ന ഭാഗം അറിവിൽ തുടങ്ങി. അറിവെന്താണ്? ശരീരവും മറ്റു ശരീരവുമായിട്ട് സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുമായിട്ടുള്ള സമ്പർക്കത്തിലെ അറിവും സൃഷ്ടിക്കപ്പെടാത്ത ആ ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ ബോധവും. ഇത് വൃത്തിയായിട്ടുള്ള ശരീരത്തിന് മാത്രം അർഹതപ്പെട്ടതാണ്.